ഹലോ, ഇന്ന് വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പായസം കുടിക്കണമെന്നൊരാഗ്രഹം തോന്നി. അതുകൊണ്ട് സേമിയ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചൊരു പായസം ഉണ്ടാക്കാമല്ലോ ഓർത്തിട്ടോ. ഈ വലിയ നീളത്തിലിരിക്കുന്ന സേമിയ നല്ല രസമല്ലേ നമുക്കിങ്ങനെ പൊടിക്കാനായിട്ട്. അപ്പൊ ഞങ്ങളത് കുറച്ച് പൊടിക്കുന്നുണ്ട്, കുറച്ചല്ല അത് മൊത്തം എടുക്കും കേട്ടോ. അപ്പൊ എല്ലാം കൂടി ഒന്ന് നുറുക്കി നുറുക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ട് പൊടിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല, ഇത്രയും ഒരുമിച്ചെടുത്തോണ്ടായിരിക്കും. എന്തായാലും അത് അവിടെ ഇട്ടിട്ട് ഞെരിച്ചു കൂട്ടി എന്തായാലും പൊടിച്ചെടുത്തു. പിന്നെ ഈ അടുപ്പിന്റെ കോലം കണ്ടിട്ട് ആരൊന്നും പറയരുത്. കുറച്ച് മുന്നേ ആയിരുന്നു പാല് തിളപ്പിച്ച്. അപ്പൊ ആ സമയത്ത് ഉം തിളച്ച് ചാടിയതായിരുന്നു കേട്ടോ. അപ്പൊ ഇതും കൂടി കഴിഞ്ഞിട്ട് അങ്ങ് തുടയ്ക്കാലോന്ന് ഓർത്തോണ്ടാ. അപ്പം ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞങ്ങള് നെയ്യാട്ടോ എടുത്തത്. ഏതെങ്കിലും ഒരു നെയ്യ് കുറച്ചെടുത്താൽ മതി, നമുക്ക് ആ സേമിയ ഒന്ന് വറക്കാൻ വേണ്ടിയിട്ട്. ആ നെയ്യിലിട്ടിട്ട് ആ സേമിയ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഈ ഒരു വലിപ്പത്തിലാട്ടോ ഞങ്ങൾ മുറിച്ചെടുത്തത്. ഇത് നന്നായിട്ട് അടുക്കി പിടിക്കാണ്ട് ഇളക്കണം. ഞങ്ങള് നൂറുകൂട്ടം കാര്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയോണ്ട് ഞങ്ങളുടേത് കുറച്ചൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതൊന്ന് ഇളക്കി കൊടുത്ത് ഫുള്ള് അത് നെയ്യായിട്ടൊന്ന് മിക്സ് ആയിട്ട് ആ നെയ്യ് കിടന്ന് വറുത്ത് എടുക്കണം കേട്ടോ. നെയ്യില് വറുത്ത് എടുക്കണം. ഒരുപാട് നേരമൊന്നും എടുത്തില്ല. മറ്റേ അപ്പൊ അതിന്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കങ്ങനെ വറുത്തെടുത്താൽ മതി കേട്ടോ. ഞങ്ങൾ കുറച്ചു നേരം കൂടി അങ്ങോട്ട് വെച്ചു. നന്നായിട്ട് കളർ ഒരു റെഡ് കളറായിട്ടുണ്ടായിരുന്നു, റെഡ് അല്ല ഒരു ബ്രൗൺ കളർ. ദേ ഇതുപോലെ ആയിട്ടുണ്ടേ, ഈ ഒരു കളറിലേക്ക് വന്നിട്ടോ. ഇനി ഇത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ കുക്കറിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് പഴയൊരു കുക്കറാട്ടോ, ഇതൊക്കെയുള്ള ഇവിടെ. ആ വറുത്ത് വെച്ചതെല്ലാം കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് നമുക്കിതൊന്ന് ഒരു വിസിൽ വരെ ഒന്ന് വേവിക്കാൻ വെക്കാം. സേമിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ പാത്രത്തിൽ തികയാത്തോണ്ട് ഞങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ തികയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് മിക്സ് വാങ്ങുമ്പം ഇതിലൊക്കെ ഉണ്ടാക്കാവുന്ന അത്രേ ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് അര ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അര ലിറ്റർ അല്ല, സോറി മാറിപ്പോയത്, ഒരു ലിറ്റർ ഒഴിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ അതിനകത്തേക്ക് ഒരു ലിറ്റർ പാലും പിന്നെ അതിനനുസരിച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ മറ്റേ അടുപ്പിൽ വെച്ച് കുറുക്കി വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് പോകും. ഇച്ചിരി ലൂസായിട്ട് എടുക്കണേ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കപ്പ് വെള്ളം, അതായത് ഒരു ലിറ്റർ പാലും ഒരു ലിറ്റർ വെള്ളവും ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ഏലക്ക ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനായിട്ട് പഞ്ചസാര. ഒത്തിരി മധുരം ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര മാത്രമായിട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പം പായസമൊക്കെ തിളച്ച് നല്ലപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കുറുകി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ വെച്ച് ഞങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. എന്നാന്ന് വെച്ചാൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി അങ്ങ് കട്ടിയായി പോകും. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കണ്ടേ. അപ്പം നെയ്യ് കുറച്ചിട്ടിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഉണക്ക മുന്തിരിയും കൂടി ചേർത്ത് നന്നായിട്ട് രണ്ടും കൂടി വറുത്തെടുക്കും. അപ്പം ഞാൻ രണ്ടും കൂടി ഒരുമിച്ചിട്ടോ ആദ്യം അണ്ടിപ്പരിപ്പിട്ട് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞിട്ട് മറ്റേ മുന്തിരി ചേർത്തു. ഇനി നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പായസത്തിലേക്ക് ഇട്ടാച്ചാൽ മതി. ഇതും കൂടി അങ്ങ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ആ നെയ്യും കൂടി അതിന്റെ അകത്തേക്ക് ഒഴിച്ച് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.